Hello everyone, welcome to Edu Wallet. നമ്മൾ Edu Wallet ഇതാ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ തേർട്ടി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാലോ, എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. മോഡൽ എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ജനുവരി ഫെബ്രുവരി പതിനേഴാം തീയതി മുതലാണ്, അടുത്ത മാസം പതിനേഴാം തീയതി മുതലാണ്. അടുപ്പിച്ചാണ്, ജസ്റ്റ് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് എല്ലാ പരീക്ഷയും കഴിയുന്നുണ്ട്. പതിനേഴാം തീയതി മുതൽ നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പലർക്കുള്ള സംശയമാണ്, ഇപ്പം പഠിച്ചു തുടങ്ങിയിട്ട് കാര്യമുണ്ടോ, ഇതെങ്ങനെ ഇനി പഠിക്കുക, എവിടുന്ന് തുടങ്ങണം, ഓരോ ദിവസം എത്ര മണിക്കൂർ പഠിക്കണം, ഇതൊന്നും പലർക്കും ഇപ്പോഴും ഒരു ഐഡിയ കിട്ടുന്നില്ല. ലാബ് ഇതിൻ്റെ ഇടയിലുണ്ട്, പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം എല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യാം, ഒരു മുപ്പത് ദിവസം കൊണ്ട് എത്ര പാഠങ്ങൾ പഠിച്ച് തീർക്കാൻ പറ്റും, ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ടൈം ടേബിൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു മോഡൽ എക്സാം പതിനേഴാം തീയതി ഇരുപത് പതിനേഴാം തീയതി ഫിസിക്സ് ആണ്, ഉച്ചയ്ക്ക് ശേഷം കമ്പ്യൂട്ടർ സയൻസ് ആണ്. പതിനെട്ടാം തീയതി മാത്സ്, പത്തൊമ്പതാം തീയതി ബയോളജി, ഇരുപത് ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജും, ഇരുപത്തൊന്നാം തീയതി കെമിസ്ട്രി. കണ്ടോ, പതിനേഴാം തീയതി തൊട്ട് ഇരുപത്തൊന്നാം തീയതിക്കുള്ളിൽ എല്ലാ പരീക്ഷകളും കഴിയുന്നുണ്ട്. അടുപ്പിച്ചാണ് പരീക്ഷ. ഈ ഇരുപത്തൊന്നാം തീയതി നിങ്ങളുടെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ ഡയറക്റ്റ് പബ്ലിക് എക്സാമിലേക്കാണ് നിങ്ങൾ കടക്കുക. പബ്ലിക് എക്സാമിന്റെ ടൈം ടേബിൾ അറിയാലോ, മാർച്ച് മൂന്നിന് ഇംഗ്ലീഷ്, മാർച്ച് അഞ്ച് ഫിസിക്സ്, മാർച്ച് ഏഴ് ബയോളജി, മാർച്ച് പത്ത് കെമിസ്ട്രി, പതിനേഴ് മാത്സ്, പത്തൊമ്പത് സെക്കൻഡ് ലാംഗ്വേജ്. അങ്ങനെ വല്ലാണ്ട് ഗ്യാപ്പുകളൊന്നും തന്നെ ഇല്ല പരീക്ഷയ്ക്ക്. മോഡൽ എക്സാമിനും തീരെ ഗ്യാപ്പില്ല. അപ്പോൾ മോഡൽ കഴിഞ്ഞാൽ പിന്നെ നേരെ ഒരു പത്ത് ദിവസം നേരെ പബ്ലിക്കിലേക്കാണ്. ആ പത്ത് ദിവസം നമ്മൾ എന്തിനാ യൂസ് ചെയ്യുക? റിവൈസ് ചെയ്യാനും കിട്ടാത്ത ക്വസ്റ്റ്യൻസ് പഠിക്കാനും ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കാനൊക്കെയുള്ള സമയമാണ്. പല കുട്ടികളും ചെയ്യുന്ന മിസ്റ്റേക്കാണ് പരീക്ഷയുടെ തലേ ദിവസമാണ് ബുക്ക് എടുക്കുക. ഒരുപാട് പഠിക്കാനുണ്ട് പ്ലസ് ടു, ഒരുപാട് കട്ടിയുള്ള സിലബസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാറിയിട്ടുണ്ട്, ടഫായിട്ടുള്ള ചോദ്യങ്ങൾ കൂടുതലും ഇനി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള ദിവസമെങ്കിലും നിങ്ങൾ പ്രോപ്പറായി പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഫെയിൽ ആവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കുട്ടികൾ ഇതേപോലെ ഈ പഠിക്കണ സമയത്ത് പഠിക്കാതെ മാർക്ക് കുറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവരുണ്ട് റിസൾട്ട് വന്ന ശേഷം. അപ്പം അതുകൊണ്ട് ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഇനി പഠിക്കാം. ഇനിയുള്ള ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. അതിനു വേണ്ടിയൊരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം പറയട്ടെ, നമ്മുടെ ഈ സ്റ്റഡി പ്ലാൻ ജാനുവരി പതിനാറാം തീയതി മുതലാണ് തുടങ്ങുന്നത്. സോ ജനുവരി പതിനാറാം തീയതി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോഡൽ എക്സാം ആകുമ്പോഴേക്കും ഏറ്റവും വെയിറ്റേജ് ഉള്ള ഒരുപാട് പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിയും. അതേപോലെ ഞാൻ ഇത് ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കാനൊന്നും പറയുന്നില്ല. ഞാൻ കുറേശ്ശെ കുറേശ്ശെ പോർഷൻസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ പഠിക്കാന്നുള്ളത് പറഞ്ഞുതരാം. ഇനി ഈ ഓരോ സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ പഠിക്കാൻ തയ്യാറെടുത്തു എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പക്ഷെ പല ഭാഗങ്ങളും അറിയില്ല എന്നുണ്ടെങ്കിൽ, ഫിസിക്സ് ചാപ്റ്റർ വൺ അങ്ങനെ ഓരോ ചാപ്റ്റർ ഞാൻ ഓരോ ദിവസം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാഠങ്ങളൊന്നും അറിയില്ല, ഡെറിവേഷൻസ് അറിയില്ല, അല്ലെങ്കിൽ ഓർഗാനിക് കെമിസ്ട്രി ഉണ്ട്, മാത്സ് കുറച്ച് ഇൻ്റഗ്രൽസ് ഒക്കെ ടഫായിട്ടുള്ള ഭാഗങ്ങളുണ്ട്, ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റഡി പ്ലാൻ്റെ ഒപ്പം നമ്മൾ ക്ലാസ് എടുക്കു എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. നമ്മൾ പ്ലസ് ടുവിൻ്റെ എല്ലാ സബ്ജക്റ്റും ഉൾപ്പെടുത്തിയിട്ടുള്ള ക്രാഷ് ബാച്ച് നമ്മൾ തുടങ്ങാണ്. ജാനുവരി പതിനാലാം തീയതി ഫസ്റ്റ് ട്രയൽ ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ ജനുവരി പതിനാലാം തീയതി എന്ന് പറഞ്ഞാൽ അധികം ദിവസങ്ങളില്ല, കുറേ കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ, ഇനിയുള്ള ദിവസമെങ്കിലും ഒപ്പം പഠിച്ചു പോകണം, സിമ്പിളായിട്ട് മനസ്സിലാക്കി പഠിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. എല്ലാ സബ്ജക്റ്റും ഉണ്ട്, physics, chemistry, maths, English, biology എല്ലാം കൂടി രണ്ടായിരം രൂപയാണ് ഫീസ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഡെയിലി നിങ്ങൾക്ക് ഒരു മണിക്കൂറിൻ്റെ ലൈവാണുള്ളൂ. ഒരൊറ്റ മണിക്കൂർ നിങ്ങൾ ആ ലൈവിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ലൈവ് കാണുക, ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ബേസിക് തൊട്ട് പഠിപ്പിക്കുന്ന ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ബാച്ചാണിത്. അപ്പോൾ ഒരു മണിക്കൂർ മാറ്റി വെക്കുക, ലൈവ് ശ്രദ്ധിക്കുക, അത് നോട്ട് ചെയ്യുക, പഠിക്കുക. പിന്നെ ഒരു അരമണിക്കൂർ അതൊന്ന് റിവൈസ് ചെയ്യുക. അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സെക്ഷൻ പഠിച്ചു തീരും. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ടുള്ള ക്ലാസ്, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ക്ലാസ് ഉണ്ടാവും. അതും കൂടി കണ്ടാൽ നിങ്ങൾ ആ പാഠം കഴിഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ഒപ്പം പഠിച്ചു പോവാം. ഡെയിലി ലൈവ് ക്ലാസ് ആണ്. ലൈവിൽ കയറാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെക്ഷൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ് ഉണ്ട്. കൂടുതൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, ടഫായ ചോദ്യങ്ങൾ, പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഈ ബാച്ചിൽ നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ നിങ്ങൾ വേറെ എവിടേക്കും തപ്പി പോകണ്ട, എല്ലാം ഈ ബാച്ചിൽ ഇൻക്ലൂഡഡ് ആണ്. ഷോർട്ട് നോട്ട്സ് അവൈലബിൾ ആണ്. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ലൈവ് ക്ലാസ് ആണ്, ഒപ്പം പഠിക്കാം. എല്ലാ സബ്ജക്റ്റും കൂടി രണ്ടായിരം രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. നിങ്ങളുടെ പബ്ലിക് എക്സാം വരെയും നിങ്ങൾക്ക് ഈ ബാച്ച് ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സബ്ജക്റ്റ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ടഫ് ആയിട്ടുള്ളത് ഇന്ന സബ്ജക്റ്റ് ആണ്, അത് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഒരു സബ്ജക്റ്റ് ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കാം. നമുക്കൊപ്പം ഇനിയുള്ള ദിവസം പഠിച്ചു തുടങ്ങാം. ഇതുവരെയും ഒന്നും പഠിക്കാത്തവർക്കും ഈ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുത്ത് കൃത്യമായി ഫുൾ മാർക്സ് വരെ വാങ്ങാൻ പറ്റുന്ന ഒരു ബാച്ചാണ്. താല്പര്യമുള്ളവരെ nine seven four six two three zero eight zero one എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കോൾ ചെയ്യരുത്, എല്ലാവരും കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ നമ്മുടെ ബാച്ച് ജനുവരി പതിനാറാം തീയതി പോർഷൻസ് നമ്മൾ തുടങ്ങും. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾക്ക് പഠിക്കാം. ബാച്ചിലുള്ള കുട്ടികൾക്കും ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ ഇത് പ്രകാരം പഠിച്ചാൽ നല്ല മാർക്സ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം ഇനിയുള്ള ദിവസം. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ലാബും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി രാത്രി ഒരു ഏഴ് മണി ഏഴര മുതൽ ഒരു പത്ത് മണി വരെ നിങ്ങൾ ഒരു മാക്സിമം ഒരു മൂന്ന് മണിക്കൂർ പ്ലസ് ടുവിന് വേണ്ടി മാറ്റി വയ്ക്കുക. ഇനി പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി പഠിക്കുന്നവർ മോർണിംഗ് ഒരു രണ്ട് മണിക്കൂർ സമയം കണ്ടെത്തുക. അങ്ങനെ വേണം പഠിക്കാനായിട്ട്. നമ്മുടെ ബാച്ചിൽ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് ബാച്ചും വരുന്നുണ്ട്, ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. താഴെ കമന്റ് ബോക്സിൽ ഞാൻ നമ്പർ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുവരെയും ഒന്നും പഠിക്കാനേ തുടങ്ങാത്തവർ ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങുക. അത്യാവശ്യം പഠിക്കാനുണ്ട്, തലേ ദിവസത്തേക്ക് മാറ്റി വെക്കരുത്. അപ്പൊ ജനുവരി പതിനാറാം തീയതി നമുക്ക് നമ്മുടെ ബാച്ച് തുടങ്ങും, ക്ലാസ് തുടങ്ങും. നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം പഠിച്ചു പോവാം. അപ്പൊ ബാച്ച് ഇല്ലാത്തവരും ഉള്ളവരും ഒക്കെ ഇതേ പ്രകാരം പഠിച്ചു പോവാം. സോ പതിനാറാം തീയതി നമ്മൾ നിങ്ങൾക്ക് ഫിസിക്സ് ചാപ്റ്റർ വൺ ആണ് പഠിപ്പിക്കുക. ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറിന്റെ ലൈവ് കൊണ്ട് ആ പാഠത്തിൽ വരുന്ന എല്ലാ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസും നമ്മൾ പഠിപ്പിക്കും.
നിങ്ങൾക്ക് ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്, വേറെ സമയം വേണ്ട. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു മണിക്കൂർ നിങ്ങൾക്കൊരു വീഡിയോ ക്ലാസ് നമ്മൾ അയക്കും. ആ പാഠത്തിൽ നിന്നുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, ആ പാഠത്തിലെ ചെറിയ ചെറിയ one mark questions, application level ചോദ്യങ്ങൾ, പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി ഒരു വീഡിയോ ക്ലാസ് നമ്മൾ അയക്കും. അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫ്രീ ആവുമ്പോൾ കാണാം. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ലൈവും ഒരു മണിക്കൂറിൻ്റെ ഒരു വീഡിയോ ക്ലാസ്സും ആയാൽ ആ പാഠം കഴിഞ്ഞു. അപ്പോൾ ഒരു ഏഴ് മണി ഏഴരയോട് കൂടി പഠിക്കാനിരുന്നാൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളെ ലൈവ് കഴിയും. പിന്നെ ഒരു ഒരു മണിക്കൂർ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ് കാണാം, റിവൈസ് ചെയ്യാം. അങ്ങനെ ഒരു രാത്രി കിടക്കുന്നതിനുള്ളിൽ ഒരു ഏഴ് മണി തൊട്ട് ഒരു പതിനൊന്ന് മണിക്കുള്ളിൽ നിങ്ങൾ ഒരു പാഠം സെറ്റായി നിങ്ങളുടെ. അത് കഴിഞ്ഞ് പതിനേഴാം തീയതി ഏറ്റവും വെയിറ്റേജുള്ള പാഠം നമ്മൾ തുടങ്ങിയിട്ടുള്ളത് പതിനേഴാം തീയതി നമ്മൾ എടുക്കുക നിങ്ങൾക്ക് കെമിസ്ട്രി ഹാലോ ആൽക്കീൻസും ഹാലോ അരീൻസും എന്ന് പറഞ്ഞ പാഠമാണ്. ഓർഗാനിക് ആണ്, ഹെവി വെയിറ്റേജ് ഉള്ള പാഠമാണ്. അതിലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ്, ആവശ്യമില്ലാത്തതൊന്നുമല്ല നമ്മൾ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട അത്രയും ഉറപ്പുള്ള സെക്ഷൻസ് നമ്മൾ പഠിപ്പിക്കും. കെമിസ്ട്രി ഹാലോ ആൽക്കൈൻസും ഹാലോ അരീൻസും ലൈവിൽ പഠിപ്പിക്കും. ഉറപ്പുള്ള സെക്ഷൻസ് ബേസിക് മുതൽ തൊട്ട് പഠിപ്പിക്കും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് അയക്കും. ആ പാഠത്തിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ, വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, കുറച്ചുകൂടി ടഫായിട്ടുള്ള ചോദ്യങ്ങൾ, അങ്ങനെയുള്ള ആ പാഠത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുള്ള ക്ലാസ് അടുത്തയക്കും നമ്മൾ. അപ്പോൾ ആദ്യം നമ്മൾ ബേസിക് കൺസെപ്റ്റ് ലൈവിലുണ്ടാവും, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ്റെ വീഡിയോ ക്ലാസ് അത് കഴിഞ്ഞിട്ട് അയക്കും. അങ്ങനെ നിങ്ങൾക്ക് ആ പാഠം കഴിയും പതിനേഴാം തീയതി. പതിനെട്ടാം തീയതി നിങ്ങൾക്ക് മാത്സ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് തുടങ്ങുക. അതൊരു വലിയ പാഠാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ക്ലാസ്സാണ്, പകുതി നമ്മൾ പഠിപ്പിക്കുള്ളൂ. അപ്പം ഇത്രയും വെയിറ്റേജുള്ള പാഠം ഒറ്റയടിക്ക് തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളൊരു പകുതി നിങ്ങളെ നിർത്തി നിർത്തി ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസും കൺസെപ്റ്റൊക്കെ പറഞ്ഞ് അതിൽ പ്രധാന ചോദ്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അത് പഠിപ്പിക്കും. അന്ന് തന്നെ നമുക്ക് എന്തുണ്ട്, ഇംഗ്ലീഷിൻ്റെ ഒരു ലൈവും ഉണ്ട്. കാരണം സൺഡേ ആണ്. സാറ്റർഡേ സൺഡേ നമുക്ക് രണ്ട് ക്ലാസ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് സമയം ഒരുപാടുണ്ടല്ലോ, രാവിലെ ഒരു ക്ലാസ് വൈകിട്ടൊരു ക്ലാസ് വെച്ചാൽ സൂപ്പറായി പഠിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ പത്തൊമ്പതാം തീയതി നമ്മൾ physics chapter two, physics second chapter, Sunday Saturday Sunday ആണ് കേട്ടോ ഇത്. ഫിസിക്സ് സെക്കൻഡ് ചാപ്റ്റർ നമ്മൾ തുടങ്ങും. അതുപോലെ നമ്മൾ കെമിസ്ട്രി ആൽക്കഹോൾസ് എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ അന്ന് എടുക്കും. അപ്പോൾ സാറ്റർഡേ സൺഡേ രണ്ട് ക്ലാസ് വീതമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ രണ്ട് ചാപ്റ്റർ നമുക്കിത് അതുപോലെ തീരും. ഇതേ പറഞ്ഞതുപോലെ ലൈവ് ക്ലാസ്സുകളാണ്. ജനുവരി ഇരുപതാം തീയതി നമ്മൾ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്നുള്ള പാഠം കംപ്ലീറ്റ് ചെയ്യും, അവസാനിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ആൽക്കഹോൾസ് നമ്മളിവിടെ എടുത്തില്ലേ, ഈ ആൽക്കഹോൾസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ് നമ്മൾ അയച്ചു തരും. അപ്പൊ നിങ്ങൾ രാത്രി ഈ ലൈവ് കാണാനും അത് പഠിക്കാനും സമയം കണ്ടെത്തുക. പിറ്റേ ദിവസം പകലോ അല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് വന്ന് വൈകുന്നേരമോ നിങ്ങൾക്ക് ആ വീഡിയോ ക്ലാസ് കാണാനുള്ള സമയമുണ്ട്. അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇരുപത്തി ഒന്നാം തീയതി ഇംഗ്ലീഷിന്റെ ലൈവ് ഉണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ലൈവ് മാത്രമേ തീർന്നിട്ടുള്ളൂ. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുള്ള ക്ലാസ്, വീഡിയോ ക്ലാസ് നമ്മൾ അയക്കും. അപ്പോൾ സ്കൂളുള്ള ദിവസം ഒരൊറ്റ ലൈവേ ഉള്ളൂ, പിന്നെ ഒരു വീഡിയോ ക്ലാസ് ആണ്. ആ വീഡിയോ ക്ലാസ് നിങ്ങളുടെ ഫ്രീ ടൈം നോക്കി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. സാറ്റർഡേ സൺഡേ ആണ് നമ്മൾ രണ്ട് ലൈവ് വെച്ചിട്ടുള്ളത്. കണ്ടോ, പതിനെട്ടും പത്തൊമ്പതും ഇരുപത് ഇരുപത്തൊന്നൊക്കെ ഒരു ലൈവേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ് ആണ്.
അപ്പൊ എല്ലാ പാഠവും ബേസിക് കൺസെപ്റ്റ് പഠിക്കുക. വെറുതെ കൺസെപ്റ്റ് മാത്രം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, ചോദ്യം എങ്ങനെ വരാന്ന് അറിയണം. അതിനുവേണ്ടി നമ്മൾ ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി അയക്കും സെപ്പറേറ്റ്. ഇനി ഇരുപത്തിരണ്ടാം തീയതി ഫിസിക്സ് ചാപ്റ്റർ ത്രീ തുടങ്ങും. ആദ്യത്തെ നാല് പാഠം ഫിസിക്സ് നല്ല വെയിറ്റേജ് ഉള്ളതാണ്, അതാണ് നമ്മൾ ആദ്യമേ തീർക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ വീഡിയോ ക്ലാസ് അയക്കും. ഇരുപത്തി മൂന്നാം തീയതി കെമിസ്ട്രി ആൽഡിഹൈഡ് എന്ന് പറഞ്ഞ ഹെവി വെയിറ്റേജ് ഉള്ള പാഠം തുടങ്ങും, അതിൻ്റെ വീഡിയോ ക്ലാസ്. പിന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നമ്മൾ ബയോളജിയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബയോളജിയുടെ ഓരോ ചാപ്റ്റർ വെച്ച് നമ്മൾ പഠിക്കും. രണ്ട് ദിവസമായിട്ട് രണ്ട് ചാപ്റ്റർ പഠിക്കും. ഇരുപത്തി ആറാം തീയതി ഇംഗ്ലീഷിൻ്റെ ഒരു ലൈവ് ഉണ്ടാവും. നമുക്കിതാ സൺഡേ ആണ് ബയോളജിയുടെ ഒരു ലൈവ് ഉണ്ടാവും കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ സാറ്റർഡേ സൺഡേ ബയോളജി, ഈ ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബയോളജിക്ക് പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്താം. ഒരു മൂന്ന് മണിക്കൂർ ലൈവ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൂന്ന് മണിക്കൂർ ഇരുന്ന് തിയറി സെക്ഷൻസ് ഒക്കെ പഠിച്ചു തീർക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പഠിച്ച് തീരാനുണ്ട്, ഏതെങ്കിലും ക്ലാസ് കാണാനുണ്ടെങ്കിൽ ഈ സാറ്റർഡേ സൺഡേസ് ഒക്കെ നിങ്ങൾക്ക് അതിന് വേണ്ടി സമയം കണ്ടെത്താം. അത് കഴിഞ്ഞ് ഇരുപത്തി ഏഴാം തീയതി മാത്സ് ഇന്റഗ്രൽസ് നമ്മൾ തുടങ്ങും. അത് രണ്ട് ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ക്ലാസ്സും എക്സ്ട്രാ നമ്മൾ അയക്കും, കാരണം ഇന്റഗ്രൽസ് അത്രയും വലിയ പാടാണല്ലോ. പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ഫിസിക്സ് ചാപ്റ്റർ ഫോർ തുടങ്ങും, അതിൻ്റെ വീഡിയോ ക്ലാസ്, ആ പാഠം കംപ്ലീറ്റ് ആയി. മുപ്പതാം തീയതി കെമിസ്ട്രി കോർഡിനേഷൻ കോമ്പൗണ്ടും അതിൻ്റെ വീഡിയോ ക്ലാസ്സുമാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. മുപ്പത്തി ഒന്നാം തീയതി മുപ്പത്തി മുപ്പത്തൊന്ന് ബയോളജി, ഒന്നാം തീയതി ബയോളജി ഉണ്ട്. പിന്നെ ഒന്നാം തീയതി സാറ്റർഡേ ആയതുകൊണ്ട് നമ്മൾ മാത്സ് ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ് എടുക്കും, ചെറിയൊരു പാഠമാണ്. രണ്ടാം തീയതി ഞായറാഴ്ചയാണ് ഇംഗ്ലീഷിൻ്റെയും ബയോളജിയുടെയും ലൈവാണ്. ഇംഗ്ലീഷും നമ്മൾ ശ്രദ്ധിക്കണം. ഇംഗ്ലീഷും മാർക്ക് പോകുന്ന ഒരു ഒരു സബ്ജക്റ്റാണ്, പെട്ടെന്ന് മാർക്ക് കിട്ടുന്നതല്ല. ഇംഗ്ലീഷിനും നമ്മൾ സമയം കണ്ടെത്തി പഠിക്കണം. ഇനി ഇംഗ്ലീഷ് ഭയങ്കര എനിക്ക് അടിപൊളിയാണ്, നല്ല മാർക്ക് കിട്ടുന്ന കുട്ടികളാണെങ്കിൽ ബാക്കി സബ്ജക്റ്റ് ആ സമയത്ത് നോക്കാം. ഇനി മൂന്നാം തീയതി മാത്സ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, അതിൻ്റെ വീഡിയോ ക്ലാസ് നമ്മൾ തുടങ്ങും. കെമിസ്ട്രി സൊല്യൂഷൻസ് ആണ് നാലാം തീയതി, അതിൻ്റെ വീഡിയോ ക്ലാസ് ഉണ്ട്. അഞ്ചാം തീയതി ഫിസിക്സ് റേഒപ്റ്റിക്സ് തുടങ്ങും, റേഒപ്റ്റിക്സും അതിൻ്റെ വീഡിയോ ക്ലാസ്സസും ഉണ്ട്. റേഒപ്റ്റിക്സ് രണ്ട് ലൈവ് നമ്മൾ വെക്കും, കാരണം വലിയ പാടാണ്. അഞ്ചാം തീയതി രണ്ട് ദിവസം രണ്ട് നേരമായിട്ട്, രണ്ട് ദിവസമല്ല, അഞ്ചാം തീയതി മോർണിംഗും ഈവനിങ്ങും രണ്ട് ലൈവ് നമ്മൾ റേഒപ്റ്റിക്സിന് വേണ്ടി വെക്കും. അതിൻ്റെ വീഡിയോ ക്ലാസ് പിന്നെ ആറാം തീയതിയാണ് കേട്ടോ. കണ്ടോ, പി വൈ ക്യു എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്. ഏഴാം തീയതി ബയോളജി നോക്കുക, എട്ടാം തീയതി ബയോളജി നോക്കുക, ഫിസിക്സ് വേവ് ഒപ്റ്റിക്സ് എട്ടാം തീയതി നോക്കണം. ഇപ്പൊ സാറ്റർഡേ സൺഡേ ഒക്കെ രണ്ട് ക്ലാസ് അറേഞ്ച് ചെയ്ത് രണ്ട് നേരം ഇരുന്ന് പഠിക്കുക. ഒമ്പതാം തീയതി ഫിസിക്സ് ചാപ്റ്റർ സെവൻ, അതിൻ്റെ കൂടെ ഒരു ബയോളജി, ബയോളജി ഒപ്പം മുന്നോട്ട് പഠിച്ചു പോകുന്നുണ്ട് കണ്ടില്ലേ. പത്താം തീയതി മാത്സ് വെക്ടറും ത്രീ ഡിയുടെ ചാപ്റ്റർ, രണ്ട് ചാപ്റ്റർ ഒരുമിച്ചൊരു ദിവസം നമ്മൾ പഠിക്കും, കണക്ട് ചെയ്ത പാഠങ്ങളാണ്. പതിനൊന്നാം തീയതി ഇംഗ്ലീഷ്, പന്ത്രണ്ടാം തീയതി മാത്സ് ഇൻവേഴ്സ് ട്രിഗണോമെട്രി, പതിമൂന്നാം തീയതി മാത്സ് പ്രോബബിലിറ്റി. കണ്ടോ, പതിമൂന്നാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും കുറേ ചാപ്റ്റേഴ്സ് നമ്മുടെ വെയിറ്റേജ് ഉള്ളതെല്ലാം കഴിഞ്ഞു.
അത് കഴിഞ്ഞ് പതിനാലാം തീയതി ബയോളജി, പിന്നെ ഫിസിക്സ് ആറ്റംസ് ആൻഡ് ന്യൂക്ലി. പതിനഞ്ചാം തീയതി ബയോളജി, ഫിസിക്സ് ചാപ്റ്റർ ഫൈവും സിക്സും നോക്കുക. പിന്നെ ഫിസിക്സ് ആണ് കൂടുതൽ ക്ലാസ്. എന്തുകൊണ്ടാ? മോഡൽ എക്സാം ആവാറായി, ഫെബ്രുവരി പതിനേഴാം തീയതി മോഡൽ എക്സാം അല്ലേ? അപ്പം അതിന് മുമ്പ് ഫിസിക്സ് ആണ് ഫസ്റ്റ് എക്സാം. അപ്പം അത് തീർക്കുകയാണ് നമ്മൾ. പതിനാറാം തീയതി സെമി കണ്ടക്ടർ, ഡുവൽ നേച്ചർ, അങ്ങനെ ഫിസിക്സ് മൊത്തം കംപ്ലീറ്റ് ആയി. പിന്നെ പരീക്ഷകളാണ് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഒക്കെ നമുക്ക് മോഡൽ എക്സാം ആണ്. ആ ദിവസം ക്ലാസ് വെക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും, റിവൈസ് ചെയ്യാനുണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ അന്ന് ആ ദിവസങ്ങളിൽ ക്ലാസ് വെക്കില്ല. പിന്നെ ഇരുപത്തി ഒന്നാം തീയതി നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. ബാക്കി കംപ്ലീറ്റ് ചെയ്യാനുള്ള ചെറിയ ചെറിയ പാഠങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യും. ഇരുപത്തൊന്നാം തീയതി ബയോളജി, കെമിസ്ട്രി, കെമിക്കൽ കൈനറ്റിക്സ്. ഇരുപത്തിരണ്ടാം തീയതി ബയോളജിയും കെമിസ്ട്രി ഇലക്ട്രോ കെമിസ്ട്രി എന്ന് പറയുന്ന ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യും. English maths chapter one complete ചെയ്യും. ഇരുപത്തിനാലാം തീയതി മെട്രിക്സും ഡിറ്റർമിനൻസും. ഇരുപത്തഞ്ചാം തീയതി കെമിസ്ട്രി ഡി ആൻഡ് എഫും അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സും. പിന്നെ ഇരുപത്തി ആറ് കെമിസ്ട്രി അമീൻസും ബയോമോളിക്യൂൾസും. ഇരുപത്തേഴ് ഇംഗ്ലീഷിനൊരു ലാസ്റ്റ് ലൈവും ഫിസിക്സ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സും. അങ്ങനെ ഇരുപത്തേഴാം തീയതിയോട് കൂടി എല്ലാ ചാപ്റ്റേഴ്സും നമ്മുടെ കഴിയും. With question paper discussion, numerical questions എല്ലാം ഇതിൻ്റെ ഒപ്പം പോവുകയും ചെയ്യും. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത്തെട്ടാം തീയതി എക്സ്ട്രാ ലൈവ് വെക്കും. മാർച്ച് ഒന്നാം തീയതി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എല്ലാ പാഠങ്ങളും ക്ലബ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. ഒരു ഫൈനൽ പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിൽ മാർച്ച് ഒന്നും രണ്ടൊക്കെ നിങ്ങൾക്ക് എല്ലാ പാഠങ്ങളും ക്ലബ് ചെയ്ത് പരീക്ഷ ഏതാണോ മൂന്നാം തീയതി ഏതാണോ അതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് മാർച്ച് വരെ ഈ ഒരു ബാച്ച് ഉണ്ടാവും. അപ്പം ഇത് ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കും ഫോളോ ചെയ്യാം. ഇത് പ്രകാരം നമ്മൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഫെബ്രുവരി പതിനേഴാം തീയതി മോഡൽ എക്സാം ആണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എത്രയും വേഗം തുടങ്ങിയേ പറ്റൂ. അപ്പം ഇതുവരെയും ഒന്നും പഠിക്കാത്തവർക്ക് നമ്മളിതാ ഒരു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബാച്ചാണ് പ്ലസ് ടുവിൻ്റെ ക്രാഷ് ബാച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ഇതേപോലെ നിങ്ങൾക്കും വീട്ടിൽ നിന്ന് പഠിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതുപോലെ പഠിക്കണം, ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് പഠിക്കണം, കൺസെപ്റ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഇതേ പ്രകാരം ഇതേ സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മൾ നിങ്ങളെ ഇവിടെ പഠിപ്പിക്കും. നിങ്ങൾക്ക് ലൈവ് കാണാം, ഒപ്പം പഠിച്ചെടുക്കാനും പറ്റും. അത്തരം ക്ലാസ്സുകളാണ്. താല്പര്യമുള്ളവർ അഡ്മിഷൻ എടുത്തോളൂ. ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല, ഒരു സഹായം വേണം, ഒപ്പം പഠിച്ചു പോകണം, കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി ചോദ്യപേപ്പറൊക്കെ വെച്ച് പഠിക്കണം എന്നുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഇത് പ്രകാരം പഠിച്ചാൽ നിങ്ങൾക്ക് ഫെബ്രുവരി മോഡൽ എക്സാം ആകുമ്പോഴേക്കും എല്ലാ മെജോറിറ്റി ഒരു നയൻറ്റി പെർസെൻറ്റേജും വെയിറ്റേജ് ഉള്ള പാഠങ്ങളൊക്കെ നമ്മുടെ തീരും. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം നിങ്ങൾക്ക് വെയിറ്റേജ് കുറഞ്ഞ പാഠങ്ങളൊക്കെ നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഫെബ്രുവരി ലാസ്റ്റോട് കൂടി ഫുൾ സെക്ഷൻസ് കഴിയും. പിന്നെ നിങ്ങൾക്ക് മാർച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ടൊക്കെ പരീക്ഷയ്ക്കുള്ളതൊക്കെ പബ്ലിക് എക്സാമിനുള്ള പരീക്ഷയ്ക്കുള്ളതൊക്കെ പഠിക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് ഈ ബാച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റഡി പ്ലാന്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ്റെ ഒപ്പം നിങ്ങൾക്ക് ലൈവ് കണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ് കണ്ട് പഠിക്കാനുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. Nine seven four six two three zero eight zero one എന്നാണ് നമ്മളെ നമ്പർ. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ജനുവരി പതിനാലാം തീയതി ക്ലാസ് തുടങ്ങുകയാണ്. അപ്പം അതുകൊണ്ട് അതിനുള്ളിൽ മാക്സിമം അഡ്മിഷൻ എടുക്കുക, ഒപ്പം പഠിച്ചു പോവാം നമുക്ക്. അപ്പം ടെൻഷൻ അടിക്കണ്ട, എവിടുന്ന് തുടങ്ങണം, ഏത് ആദ്യം പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇങ്ങനെ വേണം പഠിക്കാനായിട്ട്. വെയിറ്റേജ് ഉള്ള പാഠം എടുക്കുക, അതിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചൊക്കെ പഠിക്കണം. അപ്പം ഇങ്ങനെ പഠിക്കാന്നുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുത്തോളൂ. ഇതേ പ്രകാരം നമുക്ക് പഠിച്ചു പോവാം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.